ആർദ്ര വ്രതമെടുത്ത് പാട്ടുകൾ പാടി തിരുവാതിര കളിയുമായി സ്ത്രീകളുടെ ഉത്സവമായ തിരുവാതിര ആഘോഷം നടന്നു.
ചൂതെടുത്തു തടുക്കയും കെട്ടുവാനായി തുനികയും കെട്ടിടുകയും പൂമുടിക്കെട്ടഴികയിൽ പുഷ്പജാലം പൊഴികയും മുല്ലമാല കെട്ടഴിഞ്ഞു നിലത്തു വീണു.
ധനുമാസത്തിലെ തിരുവാതിരയിൽ ശ്രീ പാർവതി ദേവിയെയും ശ്രീ പരമേശ്വരനെയും പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനങ്ങളോടെ തിരുവാതിര കളിക്കുന്ന പരമ്പരാഗത രീതിയിൽ തന്നെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ ആഘോഷം നടന്നത്. ശനിയാഴ്ച മകയിരം നാളിൽ എട്ടങ്ങാടി നിവേദ്യ സമർപ്പണം നടന്നു. ഞായറാഴ്ച വൈകിട്ട് തിരുവാതിര കളിയിൽ കുട്ടികളും മുതിർന്നവരുമടക്കം സ്ത്രീകൾ ഒത്തുചേർന്നു. തിരുവാതിര നോയമ്പിന് ചേർന്ന വിഭവങ്ങൾ ചേർത്ത് തിരുവാതിര പുഴുക്ക് തയ്യാറാക്കി കഴിച്ചാണ് ആതിര നാളിലെ ആഘോഷങ്ങൾ നടന്നത്. അർദ്ധരാത്രിയിൽ പാതിരാപ്പൂ ചൂടൽ വരെ നീളുന്ന തിരുവാതിര കളിയിൽ പാരമ്പര്യ തനിമയോടെ കേരളീയ വേഷമണിഞ്ഞ സ്ത്രീകൾ പങ്കെടുത്തു. ആർപ്പും കുരവയും പുരുഷന്മാർ വേഷം കെട്ടിയെത്തുന്ന കടുവകളും ആഘോഷങ്ങളിൽ കൗതുകമൊരുക്കിയിരുന്ന കാലത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും തിരുവാതിര ആഘോഷം നടന്നത്.
ദാസരദാസിയൊരടിയങ്ങൾക്കൊരു വിഘ്നവുമില്ലാതെ എന്നും ഭാസുരമാക്കുക ജീവിതമതിനായേതവു നീട്ടിടാം. എന്നും ഭാസുരമാക്കുക ജീവിതമതിനായി.
പുലർച്ചെ ക്ഷേത്രങ്ങളിൽ ആർദ്ര ദർശനത്തിനും ഭക്തജനങ്ങൾ ഏറെയെത്തി.